നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജാംഖണ്ഡിയിലെ രാമതീർത്ഥ ക്ഷേത്രത്തിനുള്ളിൽ ഇസ്ലാമിക ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ഇസ്ലാമിക പഠിപ്പിക്കലുകളെക്കുറിച്ച് വാചാലമായി പ്രചരിപ്പിക്കുകയും ചെയ്തതിന് മൂന്ന് മുസ്ലിം പുരുഷന്മാർക്കെതിരെ ഫയൽ ചെയ്ത എഫ്ഐആർ Karnataka highcourt റദ്ദാക്കി. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ Karnataka മതസ്വാതന്ത്ര്യ അവകാശ സംരക്ഷണ നിയമം K P R F R രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിവ പ്രകാരം ഒരു നിയമപരമായ കുറ്റകൃത്യവും ചെയ്തിട്ടില്ലെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് നാലിന് വൈകുന്നേരം നാല് മുപ്പതോടെ ക്ഷേത്ര പരിസരത്ത് ഇസ്ലാമിക പഠിപ്പിക്കലുകളെക്കുറിച്ച് സാഹിത്യങ്ങൾ വിതരണം ചെയ്യുന്നതും സന്ദർശകരായ ഭക്തർക്ക് അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതും ഇസ്ലാമിക പഠിപ്പിക്കലുകളെക്കുറിച്ച് സാഹിത്യങ്ങൾ വിതരണം ചെയ്യുകയും സന്ദർശകരായ ഭക്തർക്ക് ഒരു കൂട്ടം പുരുഷന്മാർ അവരുടെ വിശ്വാസങ്ങൾ വിശദീകരിക്കുന്നതും കണ്ടതായി പരാതിക്കാരൻ ആരോപിച്ചു. ക്ഷേത്ര സന്ദർശകർ വ്യക്തതയ്ക്കായി വ്യക്തികളെ സമീപിച്ചപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായതായും റിപ്പോർട്ടുണ്ട്. ഹിന്ദുമതത്തിനെതിരെ അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയതായും ദുബായിൽ വാഹനങ്ങളും ജോലി അവസരങ്ങളും വാഗ്ദാനം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്തതായും പരാതിക്കാരൻ ആരോപിച്ചു. മതപരിവർത്തന ശ്രമങ്ങളാണിതെന്ന് പരാതിക്കാരൻ പറഞ്ഞു. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് ബി എൻ എസിലെ two ninety nine, three fifty one two, three five വകുപ്പുകളും K P R F R നിയമത്തിലെ അഞ്ചാം വകുപ്പും പ്രകാരമാണ് കുറ്റം ചുമത്തിയത്. എന്നിരുന്നാലും തങ്ങൾ മതപ്രഭാഷണങ്ങളിൽ ഏർപ്പെടുക മാത്രമാണെന്നും ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെന്നും അവകാശപ്പെട്ടുകൊണ്ട് എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ ഹർജി നൽകി. എന്നാൽ K P R F R നിയമത്തിലെ സെക്ഷൻ മൂന്ന് പ്രകാരമുള്ള ഒരു വ്യവസ്ഥയും വ്യക്തികളെ ഒരു മതത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നേരിട്ട് പരിവർത്തനം ചെയ്യാനുള്ള ഒരു ശ്രമവും എഫ് ഐ ആറിൽ സ്ഥാപിക്കാത്തതിനാൽ ഈ വ്യവസ്ഥകൾ പ്രകാരം ഒരു കൃത്യവും നടന്നിട്ടില്ലെന്ന് ഹൈക്കോടതിയും നിരീക്ഷിച്ചു. K P R F R നിയമത്തിലെ സെക്ഷൻ നാല് മൂന്നാം കക്ഷികൾക്കോ ബന്ധപ്പെട്ട ഭക്തർക്കോ പരാതി നൽകാനുള്ള അവകാശം പരിമിതപ്പെടുത്തുന്നു. മതം മാറിയ വ്യക്തിക്കോ അല്ലെങ്കിൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് പരാതി നൽകാനുള്ള അവകാശം പരിമിതപ്പെടുത്തുന്നു എന്ന നിർണായക നിയമപരമായ സാങ്കേതികത ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഈ കേസിലെ പരാതിക്കാരൻ മൂന്നാം കക്ഷിയായതിനാൽ അദ്ദേഹത്തിന് ലോക്കസ് സ്റ്റാൻഡി ഇല്ലെന്ന് കോടതി വിധിച്ചു. എഫ്ഐആറിലെ ആരോപണങ്ങൾ മുഖവിലക്കെടുത്താലും ആക്ടിനു കീഴിൽ കുറ്റകൃത്യമാകുന്നതിനാവശ്യമായ വ്യവസ്ഥകളായ നിർബന്ധം, തെറ്റായി പ്രതിനിധാനം ചെയ്യൽ അല്ലെങ്കിൽ മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കൽ എന്നിവ തെളിയിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടെന്നും വിധി പ്രസ്താവിച്ചു. കോടതി നിയമത്തിന്റെ അക്ഷരം പ്രതി പാലിച്ചിരിക്കാമെങ്കിലും ഈ വിധി നിരവധി ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നു. മതപ്രസംഗത്തിന്റെ മറവിൽ hindu ക്ഷേത്രങ്ങളെ അപമാനിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ജുഡീഷ്യറി ഇപ്പോൾ കണ്ണടക്കുകയാണോ? നിയമപരമായ സാങ്കേതികതയുടെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര പവിത്രതയുടെ നഗ്നമായ ലംഘനം കോടതികൾ അനുവദിക്കുമോ? ഒരു പവിത്രവും സമർപ്പിതവുമായ ഒരു hindu ക്ഷേത്രത്തിനുള്ളിൽ islam മതപ്രചരണം നടത്തുന്നത് കുറ്റകരമോ പ്രകോപനപരമോ ആയി കണക്കാക്കുന്നില്ലെങ്കിൽ എവിടെയാണ് അതിർത്തി വരയ്ക്കുന്നത് എന്ന്? നിയമപരമായ വ്യാഖ്യാനങ്ങൾക്കപ്പുറം ഈ സംഭവം വലിയൊരു വിഷയത്തിന്റെ കാതലിലേക്ക് കടന്നു ചെല്ലുന്നു: ആരാധനാലയങ്ങളുടെ പവിത്രത.
ഒരു ക്ഷേത്രം വെറുമൊരു ഘടനയേക്കാൾ വളരെ കൂടുതലാണ്. അതൊരു വിശ്വാസത്തിന്റെ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും ആത്മീയ ധാർമ്മികതയുടെയും ജീവസുറ്റ ഒരു രൂപമാണ്. സ്വന്തം മതതത്വങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിൽ ദൈവികതയുമായി ബന്ധം തേടുന്ന ഒരു പുണ്യസ്ഥലമായി ഇത് പ്രവർത്തിക്കുന്നു. അത്തരമൊരിടത്തിനുള്ളിൽ മറ്റൊരു മതം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അനുചിതം മാത്രമല്ല, ആ വിശ്വാസം പ്രചരിപ്പിക്കുന്ന പവിത്ര വിശ്വാസങ്ങളെ ലംഘിക്കുന്നതും ആത്മീയമായി കടന്നുകയറ്റവും അവഹേളിക്കുന്നതുമായ ഒരു ധിക്കാരപരമായ പ്രവൃത്തി കൂടിയാണിത്. ഒരു ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷ്മമായോ പ്രത്യക്ഷമായോ മതപരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആ സ്ഥലത്തിന്റെ സത്തയുടെ തന്നെ ലജ്ജാകരമായ ലംഘനമാണ്. അത് ആചാരങ്ങളുടെയും വേദങ്ങളുടെയും ഉള്ളിൽ ആരാധിക്കപ്പെടുന്ന ദേവതയുടെയും പവിത്രതയെ പരിഹസിക്കുന്നു. ഒരു പള്ളിയിൽ hindu മന്ത്രങ്ങൾ ചൊല്ലുന്നതോ ദർഗയ്ക്കുള്ളിൽ ബൈബിൾ പ്രഭാഷണങ്ങൾ നടത്തുന്നതോ ഒരാൾക്ക് സഹിക്കാൻ കഴിയാത്തതുപോലെ ഒരു hindu ക്ഷേത്രത്തിനുള്ളിൽ islam പ്രസംഗിക്കുന്നത് മതപരമായ അതിരുകളോടെയുള്ള അടിസ്ഥാനപരമായ ബഹുമാനത്തെ ദുർബലപ്പെടുത്തുന്നു. ഏതൊരു ബഹുസ്വര സമൂഹത്തിലും ഓരോ മതത്തിന്റെയും പുണ്യസ്ഥലങ്ങളുടെയും പരസ്പര പവിത്രത വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലാത്തതായിരിക്കണം. മതപരമായ പ്രശ്നങ്ങൾ ആഴത്തിൽ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരം സംഭവങ്ങൾ എളുപ്പത്തിൽ അപകടകരമായ അക്രമത്തിന്റെയും കലാപത്തിന്റെയും ഒരു തരംഗത്തിന്റെയും കാരണമായേക്കാം. ഭാവിയിൽ ഇത്തരം അസ്വസ്ഥതകൾ പൊട്ടിപ്പുറപ്പെട്ടാൽ അത്തരം പ്രകോപനപരമായ പ്രവൃത്തികൾ നിയമപരമായി അനുവദനീയമാണെന്ന് പ്രഖ്യാപിച്ചതിന്റെ ഉത്തരവാദിത്തം ജുഡീഷ്യറി ഏറ്റെടുക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ക്ഷേത്രങ്ങൾ പൊതുസ്ഥലങ്ങളല്ല, അവ പവിത്രമായ ആരാധനാലയങ്ങളാണ്. hindu സമൂഹത്തിന്റെ വിശ്വാസം, പാരമ്പര്യം, വികാരങ്ങൾ എന്നിവയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തരമൊരു പുണ്യസ്ഥലത്ത് മറ്റൊരു മതത്തെ പ്രോത്സാഹിപ്പിക്കാൻ പുറത്തുനിന്നുള്ളവർ നടത്തുന്ന ഏതൊരു ശ്രമവും പ്രകോപനം സൃഷ്ടിക്കും. അസ്ഥിരമായ അന്തരീക്ഷത്തിൽ വർഗീയ സംഘർഷങ്ങൾക്ക് പോലും കാരണമായേക്കാം. മാത്രമല്ല, ഇവിടെ ഒരു അടിസ്ഥാന വൈരുദ്ധ്യമുണ്ട്. hindu മതപരിപാടികൾ, ഒത്തുചേരലുകൾ, സ്ഥാപനങ്ങൾ എന്നിവ അവരുടെ വിശ്വാസങ്ങളെ സ്ഥിരീകരിക്കുന്നതിന്റെ പേരിൽ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന പേരിൽ പലപ്പോഴും ആക്രമണത്തിന് വിധേയമാകുന്നു. അതേസമയം ഒരു hindu ക്ഷേത്രത്തിനുള്ളിൽ ഇസ്ലാമിന്റെ സജീവമായ പ്രചാരണം ആരെയെങ്കിലും നിർബന്ധിതമായി മതപരിവർത്തനം ചെയ്യിച്ചില്ലെങ്കിൽ നിരുപദ്രവകരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ കാഴ്ചപ്പാട് ദോഷകരം മാത്രമല്ല, അത്യന്തം അപകടകരവുമാണ്. വർഗീയ ഏറ്റുമുട്ടലുകളുടെ അടുത്ത യുദ്ധക്കളമായി hindu ക്ഷേത്രങ്ങളെ മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. News desk Janmabhumi.